അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വനുസല്ലി വനുസല്ലിമു അലാ ഖത്തമിൽ അംബിയാ വൽ മുർസലീൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ വബഅദ്. ബഹുമാന്യരായ K N M, I S M, M S M നേതാക്കളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മുൻകഴിഞ്ഞ പ്രസംഗങ്ങളിലൊക്കെ സൂചിപ്പിച്ച പോലെ ഏകദേശം രണ്ടര മാസക്കാലത്തോളം നമ്മുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് വിദ്യാർത്ഥി സാഗരം തീർത്ത ഈ ഗ്രൗണ്ട്, അതിൽ നമ്മൾ ഒരുക്കിയ പന്തൽ എന്നുള്ളത് നമുക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള കാര്യമാണ്. ഒരു ഉത്തരവാദിത്തം എന്ന നിലക്ക് മാത്രമാണ് ഇവിടെ കയറി നിൽക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മഴ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹമായി നമ്മൾക്ക് ചുറ്റും പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും വളരെ കുറഞ്ഞ സമയം പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് വിദ്യാർത്ഥിനികളോട് സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ ഇറങ്ങുകയാണ്. നമ്മളൊരിക്കലും ഇതോടുകൂടി അവസാനിപ്പിക്കുകയല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു സമ്മേളനങ്ങളിലോ കേവലം ഇത്തരം മീറ്റിങ്ങുകളിലോ ഒതുങ്ങിക്കൂടുന്നതല്ല നമ്മുടെ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ ക്യാമ്പസുകളിൽ അധാർമികപരമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കൂട്ടുകാരികൾ, കൂട്ടുകാരന്മാർ, നമ്മുടെ ചുറ്റിലുമുള്ള ആളുകൾ തോന്നിവാസ പ്രവർത്തനങ്ങളിലേക്ക് പോകുമ്പോൾ അവരുടെ കൈ പിടിക്കാൻ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, സുഹൃത്തുക്കളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കഴിയണം. പലപ്പോഴും ഇത്തരം ഒരു വലിയ സമ്മേളനം സംഘടിപ്പിക്കുന്ന ഘട്ടത്തിൽ പലരും ആത്മാർത്ഥതയോടുകൂടി ഗുണകാംക്ഷയോടുകൂടി ഉണർത്തിയിരുന്ന ഒരു കാര്യം, എന്തിന് ഇത്ര വലിയ ഒരു സമ്മേളനം M S M Malappuram East ജില്ലാ സമിതി സംഘടിപ്പിക്കണമെന്ന് ചോദിച്ചപ്പോൾ അന്ന് ഞങ്ങൾ അവരോട് കൊടുത്തിട്ടുള്ള ഒരു മറുപടി എന്ന് പറയുന്നത്, അത് ഗുണകാംക്ഷയോടുകൂടെ തന്നെ അവരോട് ഞങ്ങൾ ഉണർത്തിയിട്ടുള്ളത്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ ഒരു സമ്മേളനം കേവലം ഒരു സമ്മേളനത്തിൽ മാത്രം വിദ്യാർത്ഥി സാഗരങ്ങൾ തീർക്കുക എന്നുള്ളതിൽ മാത്രം ഒതുക്കുകയല്ല. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ ഏകദേശം എഴുപതിലധികം കുടുംബ സംഗമങ്ങൾ കൂട്ട് എന്നുള്ള പേരിൽ സംഘടിപ്പിക്കപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെ മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ ഏകദേശം ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിൽ പ്രീ ഹൈസെക് മീറ്റുകൾ സംഘടിപ്പിക്കപ്പെടുകയുണ്ടായി. അപ്രകാരം തന്നെ ഒട്ടനേകം വിദ്യാർത്ഥികൾക്കിടയിൽ ധാർമ്മികപരമായിട്ടുള്ള വെളി വെളിച്ചം നൽകുന്ന രൂപത്തിലുള്ള ഇതിൻ്റെ സന്ദേശരേഖ കൈമാറാൻ എം എസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു എന്നുള്ളത് വളരെയധികം സന്തോഷത്തോടുകൂടി ഇത്തരുണം ഓർക്കുകയാണ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാനത് ഓർമ്മിപ്പിച്ചത് സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായുമൊക്കെ ഒട്ടനേകം പ്രയാസങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവിച്ചിട്ടുണ്ട്. എത്രയോ സുഹൃത്തുക്കൾ അവരുടെ രാപ്പകലുകൾ, സ്വന്തം കുടുംബത്തോടൊപ്പം ചെലവഴിക്കേണ്ട മണിക്കൂറുകൾ, സ്വന്തം ആളുകൾക്ക് കൂടെ വസിക്കേണ്ട എത്രയോ സമയങ്ങൾ, ജോലിയിൽ അവർ ഏർപ്പെടേണ്ട എത്രയോ സമയങ്ങൾ ലീവ് എടുത്തുകൊണ്ട് അപ്രകാരം തന്നെ കുടുംബത്തോടൊപ്പം ചെലവഴിക്കേണ്ട സമയങ്ങൾ, അതിനെയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കുറച്ച് സമയം അള്ളാഹുവിൻ്റെ ദീനിനെ പഠിപ്പിക്കാൻ ഈ മലപ്പുറം ഈസ്റ്റ് ജില്ലയിൽ നിന്ന് ഈ അരീക്കോട്ടേക്ക് ഒഴുകുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വിജ്ഞാനത്തിൻ്റെ സാഗരങ്ങൾ ഒഴുക്കാൻ, വിജ്ഞാനത്തിൻ്റെ പറുദീസ ഒരുക്കാൻ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു അവർ ഉണ്ടായിരുന്നത്. വളരെ കൃതാർത്ഥതയോടുകൂടി നിങ്ങൾ അതിനെ ഓർക്കണം. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം. നിങ്ങളിൽ നിന്നവർ ചോദിക്കുന്നത് ഒരിക്കലും സാമ്പത്തികമായ സഹായങ്ങളല്ല, അതല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നത് ഏതെങ്കിലും നല്ല നല്ല വാക്കുകളല്ല. സലാഹി നന്നായി, അതല്ലെങ്കിൽ മദനി ഉഷാറായി, പരിപാടിയെല്ലാം ഗംഭീരമായി എന്നുള്ള ചില വാക്കുകളിൽ ഒതുക്കുകയല്ല നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനപ്പുറം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരുപാട് പ്രയാസങ്ങൾ ഇതിൻ്റെ ഭാഗമായി സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടിങ്ങനെ വല്ലാതെ പിരിഞ്ഞും പിരികി പിരിമുറുക്കങ്ങൾ സൃഷ്ടിച്ച സമയത്ത് പലപ്പോഴും സുഹൃത്തുക്കളെ സൂചിപ്പിച്ച ഒരു കാര്യം, എടാ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സമ്പ വലിയ സാമ്പത്തിക ബാധ്യത വരുന്ന ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച് അവസാനിക്കുന്ന ഘട്ടത്തിൽ ഈ വരുന്ന പതിനായിരത്തോളം വരുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിക്കെങ്കിലും ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിക്കെങ്കിലും ബാക്കി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വിദ്യാർത്ഥിക്കും ഒന്നും കിട്ടിയില്ല എങ്കിലും ഒരു വിദ്യാർത്ഥിയെങ്കിലും സ്വന്തം കലാലയത്തിൽ, സ്വന്തം വീട്ടിൽ, സ്വന്തം കുടുംബത്തിൽ ഏറ്റവും നല്ലവനായി ഞാൻ ജീവിക്കുമെന്ന തയ്യാറെടുപ്പോടുകൂടിയാണ് ഈ സമ്മേളന പന്തലിനെ വിട്ടുപോകുന്നതെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എം എസ് എമ്മുകാരെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ഏറെ സന്തോഷിപ്പിക്കുന്ന കാര്യം അത് തന്നെയാണ് എന്നാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് എനിക്ക് ഉണർത്താനുള്ളത്. എന്നിരുന്നാലും എം എസ് എമ്മിൻ്റെ ഒരു പ്രവർത്തകൻ എന്നുള്ള നിലക്ക് വരും ദിവസങ്ങളിൽ മണ്ഡലങ്ങളിൽ, ശാഖകളിൽ, അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളുകളിൽ നമ്മളുണ്ടാവണം. ഇൻഷാ അല്ലാ ഇതിൻ്റെ ഭാഗമായി നമ്മൾ തയ്യാറാക്കണമെന്ന് ഉദ്ദേശിച്ചിരുന്ന ഒരു കാര്യം, നമ്മുടെ മുഴുവൻ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഹൈസ്കൂളുകളിലും നമുക്കൊരു പുതിയ ടീം ഉണ്ടാവണം. ഒരു പ്രസിഡന്റും സെക്രട്ടറിയും നേതൃത്വം നൽകുന്ന ഒരു പുതിയ വിങ് ഉണ്ടാവണം. നമുക്ക് ക്യാമ്പസ് വിങ് ഉള്ളതുപോലെ നമ്മുടെ ഡിഗ്രി തലങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേകമായ ക്യാമ്പസ് കോർഡിനേഷൻ കമ്മിറ്റി ഉള്ളതുപോലെ തന്നെ നമുക്കൊരു കമ്മിറ്റി ഉണ്ടാവണം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ സ്കൂളുകളിൽ നിങ്ങൾ നേതൃത്വം നൽകണമെന്ന് മാത്രം ഉണർത്തി എം എസ് എമ്മിന് വേണ്ടി നിങ്ങൾക്കെല്ലാവർക്കും കൃതജ്ഞത അറിയിച്ചുകൊണ്ട്, നിങ്ങളോട് പലപ്പോഴും കയറിക്കേണ്ടി വന്നിട്ടുണ്ട്, ശകാരിക്കേണ്ടി വന്നിട്ടുണ്ട്, പലപ്പോഴും പിടിച്ചിരുത്തേണ്ടി വന്നിട്ടുണ്ട്. എല്ലാത്തിനും ക്ഷമാപണം നടത്തി വളരെ ആത്മാർത്ഥതയോടുകൂടി സന്തോഷങ്ങളെ മുഴുവൻ അറിയിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അള്ളാഹുവിനെ എല്ലാം എല്ലാ നിലക്കും സ്തുതിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വസല്ലല്ലാഹു അലാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും.